ഒരൊറ്റ ശബ്ദം, ഒരൊറ്റ അനൗൺസ്മെന്റ് അല്ലെങ്കിൽ ഒരൊറ്റ ശബ്ദം വന്നാൽ ഇൻകാനത്തില്ല സൈഹതൻ വാഹിദ ഫഇദാഹും ജമീഉൽ ലദൈന മുഹ്ലറൂൻ. ഒരൊറ്റ വിളിയാളൻ വിളിക്കുമ്പോഴേക്ക് മുഴുവൻ ആളുകളും ഇതാ ഹാജരായിരിക്കും. ആർക്കും ഒഴിഞ്ഞു മാറാൻ കഴിയില്ല, ആരെയും രണ്ടാമത് വിളിച്ചു കൊണ്ടുവരേണ്ട ആവശ്യമൊന്നുമില്ല, സമൻസും വാറണ്ടൊന്നുമില്ല. ഒരൊറ്റ വിളി, ഇൻകാനത്ത് ഇല്ല സൈഹതൻ വാഹിദ, ഒരൊറ്റ ശബ്ദം, ഫഇദാഹും ജമീഉൽ ലദൈന മുഹ്ലറൂൻ, അപ്പോഴേക്കതാ എല്ലാവരും ഹാജരായിരിക്കുന്നു. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടത്? നല്ല കണ്ണടച്ചിരുന്ന് നല്ല ഒഴിഞ്ഞ വയറോടെ നല്ല ഉളുവൊക്കെ എടുത്ത് നിസ്കരിച്ച് ഈ രംഗമൊന്ന് ആലോചിച്ച് നോക്കണം. മുഴുവൻ മനുഷ്യരെയും ജനിച്ച അവസ്ഥയിലൊരു മൈതാനത്ത് ഒരുമിച്ച് കൂട്ടുകയും നമ്മളുടെ അമലൊക്കെ റെക്കോർഡായിട്ട് കാണിക്കും. വജദു മാ അമിലു ഹാദിറ, ജീവിതം ഇങ്ങനെ മുമ്പിലും കാണും. രാത്രി ചെയ്തത്, പകൽ ചെയ്തത്, പറഞ്ഞത്, മനസ്സിനുള്ളിൽ ഒളിപ്പിച്ചത്, ഫിത്ന പറഞ്ഞത്, മനസ്സിലെ യൗമ തുബില സറാ രഹസ്യങ്ങളൊക്കെ പുറത്ത് കാണിക്കും. അങ്ങനെ മനുഷ്യൻ്റെ മുഴുവൻ അമലും പുറത്ത് കാണുന്ന ദിവസം ഇളിഭ്യനാവാതിരിക്കാൻ, അന്ന് നാണം കെടാതിരിക്കാനുള്ള ദുവാക്കളുണ്ട്. വല തുഖ്സിനി യൗമ യുബഅസൂൻ, അള്ളാഹു ജനങ്ങളെ എഴുന്നേൽപ്പിക്കുന്ന ദിവസത്തിൽ എന്നെ നീ മാനം കെടുത്തരുത്. എല്ലാവർക്കും കുറ്റങ്ങളുണ്ട്, കുറവുകളുണ്ട്, മാലിന്യങ്ങളുണ്ട്, പാപങ്ങളുണ്ട്. ഖിയാമത്ത് നാളിലെ ജനങ്ങളുടെ മുമ്പിൽ എളിഭ്യരാവാനുള്ള എല്ലാം നമ്മൾ ഓരോരുത്തരുടെയും അമലുകളിലുണ്ടാവും. അപ്പോൾ അള്ളാഹുനോട് ദുആ ചെയ്ത് രക്ഷപ്പെടാൻ മാത്രമേ പറ്റുള്ളൂ. അപ്പോൾ ആ ദുആ നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കുക. പ്രത്യേകിച്ച് അവസാനത്തെ പത്തിലെ രാത്രികളിൽ നമ്മൾ റുക്കൂഇലെ സുജൂദിലൊക്കെ ആ ദുആ പറയുകയും നമ്മൾ കണ്ണുനീർ പൊഴിക്കുകയും ആ ദിവസത്തെപ്പറ്റി ആലോചിച്ച് പേടിക്കുകയും ചെയ്താൽ അള്ളാഹുവിൻ്റെ വാഗ്ദാനമാണ്, അന്നത്തെ ദിവസത്തെ ആര് പേടിക്കുന്നോ അവർക്ക് രണ്ട് സ്വർഗമുണ്ട്. വലിമൻ ഖാഫ മഖാമ റബ്ബിഹി ജന്നത്താൻ, അള്ളാഹുവിന് മുമ്പിൽ നിൽക്കേണ്ടി വരുന്ന ദിവസത്തെ പേടിച്ചവർക്ക് ഉയർന്ന രണ്ട് സ്വർഗമുണ്ട്. അപ്പോൾ നമ്മൾ നിർബന്ധമായിട്ടും ആലോചിച്ചേ പറ്റൂ. മൻ ദക്കറല്ലാഹ ഖാലിയൻ ഫഫാലത ഐനാഹു, ഒറ്റയ്ക്കിരുന്ന് അള്ളാഹുവിനെ കുറിച്ച് ഓർക്കുകയും കരയുകയും ചെയ്തവൻ അർശൻ്റെ തണലിലാണ്. അപ്പോൾ ആ കരച്ചിൽ പല രീതിയിൽ വരും. അള്ളാഹുവിന് ശുക്ർ ചെയ്താലും മനുഷ്യന് കരച്ചിൽ വരും. നമ്മൾ നിഅമത്തുകളെ പറ്റി ആലോചിച്ച് കിട്ടാത്തവരുടെ അവസ്ഥ ആലോചിച്ചാൽ തന്നെ നമുക്ക് കരച്ചിൽ വരും. അള്ളാഹുവിൻ്റെ ഭയത്താൽ കരച്ചിൽ വരും. ഉമൻ ദക്കറല്ലാഹ ഖാലിയൻ ഫഫാലത ഐനാഹു, അള്ളാഹുവിനെ ഒറ്റയ്ക്കിരുന്ന് ഓർക്കുകയും കരയുകയും ചെയ്തത് ആരാണോ അവർക്ക് ഉയർന്ന സ്വർഗമുണ്ട്, അവർക്ക് അർശിൻ്റെ തണലുണ്ട്. ഇപ്പം മുഴുവൻ ആളുകളെയും അള്ളാഹു തആല ഹാജരാക്കും. അന്ന് ഒരാളോടും അനീതി കാണിക്കുകയില്ല. പ്രവർത്തിച്ചതിൻ്റെ ഫലമല്ലാതെ, അതിൻ്റെ രക്ഷാശിക്ഷകളല്ലാതെ ആർക്കും അന്യായമായിട്ടൊരു തെറ്റും ഒരാളുടെ പേരിലിടുകയില്ല.